ഒമ്പതാം ക്ലാസ് കെമിസ്ട്രിയിലെ അവസാന ചാപ്റ്ററായ കാർബണിക രസതന്ത്രത്തിന്റെ റിവിഷനാണ് നോക്കാൻ പോകുന്നത്. എന്താണ് ഓർഗാനിക് സംയുക്തങ്ങൾ? ഞാൻ കുറച്ച് സംയുക്തങ്ങളുടെ പേര് പറയും. അവ ഒഴികെയുള്ള കാർബണിന്റെ സംയുക്തങ്ങളാണ് ഓർഗാനിക് സംയുക്തങ്ങൾ. ഏതൊക്കെയാണവ? കാർബൺ മോണോക്സൈഡ്, കാർബൺ ഡയോക്സൈഡ്, കാർബണേറ്റുകൾ, ബൈകാർബണേറ്റുകൾ എന്നിവ ഒഴികെയുള്ള കാർബണിന്റെ സംയുക്തങ്ങളാണ് ഓർഗാനിക് സംയുക്തങ്ങൾ. ഓർഗാനിക് സംയുക്തങ്ങളെ കുറിച്ചിട്ടുള്ള പഠനശാഖയാണ് ഓർഗാനിക് കെമിസ്ട്രി. മലയാളത്തിൽ എങ്ങനെ പറയാം? കാർബണിക രസതന്ത്രം. ഓക്കെ, നോക്കിക്കോളൂ. കാർബണിന്റെ പ്രതീകം സി ആണ്. കാർബണിന്റെ അറ്റോമിക നമ്പർ ആറാണ്. ഇലക്ട്രോൺ വിന്യാസം രണ്ട് നാല്. ഓക്കെ, അപ്പൊ ബാഹ്യതമ ഷെല്ലിൽ നാല് ഇലക്ട്രോണുകളല്ലേ കാണുന്നത്? രണ്ട് നാല് അല്ലേ? അപ്പൊ ഇതിന്റെ സംയോജകത എത്രയാണ്? നാല്. നോക്കിക്കോളൂ, ബാഹ്യതമ ഷെല്ലിൽ മൂന്ന് ഇലക്ട്രോണുകളാണ് ഉള്ളതെങ്കിൽ മൂന്ന് ഇലക്ട്രോണുകളാണ് ഉള്ളതെങ്കിൽ ഇതിന്റെ സംയോജകത എത്രയാണ്? മൂന്ന് അല്ലെ? ഈ മൂന്ന് ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്തിട്ട് അതെന്താണ് ബന്ധനത്തിൽ ഏർപ്പെടാൻ വേണ്ടി ശ്രമിക്കും അല്ലെ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ശ്രമിക്കും. അപ്പൊ എത്രയാണ് സംയോജകത? മൂന്നാണ്. അഞ്ചാണെങ്കിലോ? അഞ്ചാണെങ്കിൽ ഇതിന് മൂന്ന് ഇലക്ട്രോൺസ് വേണോ അല്ലെ? മൂന്ന് ഇലക്ട്രോൺസിനെ വാങ്ങിയിട്ട് അത് സ്റ്റേബിൾ ആവാൻ ശ്രമിക്കും. ഓക്കെ, അപ്പൊ ഇതിന്റെ സംയോജകത എത്രയാണ്? മൂന്ന് തന്നെയാണ്. ഇതിനിടയിലല്ലേ നാലുള്ളത്? പക്ഷെ നാലിന്റെ സംയോജകത എത്രയാണ്? നാലാണ്. അപ്പൊ ഏറ്റവും ഉയർന്ന സംയോജകത നാലല്ലേ? അതായത് ബാഹ്യതമ ഷെല്ലിൽ മൂന്ന് ഇലക്ട്രോണുകളാണെങ്കിൽ സംയോജകത മൂന്ന്, ബാഹ്യതമ ഷെല്ലിൽ നാല് ഇലക്ട്രോണുകളാണെങ്കിൽ സംയോജകത നാല്, ബാഹ്യതമ ഷെല്ലിൽ അഞ്ച് ഇലക്ട്രോണുകളാണെങ്കിൽ സംയോജകത മൂന്ന്. ഓക്കെ, അപ്പൊ ഉയർന്ന ഒരു സംയോജകതയാണ് ആർക്കുള്ളത്? കാർബണിനുള്ളത്. കാർബണിന്റെ ബാഹ്യതമ ഷെല്ലിൽ നാല് ഇലക്ട്രോണുകളുണ്ട്, സംയോജകത നാലാണ്. ഇതുമൂലം കാർബണിന് വ്യത്യസ്ത രീതികളിൽ സഹസംയോജക ബന്ധനത്തിൽ ഏർപ്പെടാൻ വേണ്ടി കഴിയും. ഓക്കെ, അതുകൊണ്ടാണ് നമുക്ക് ഈ കാർബണിന്റെ കോമ്പൗണ്ട്സിനെ കുറിച്ച് പഠിക്കാൻ തന്നെ ഒരു പ്രത്യേക ശാസ്ത്ര ശാഖയൊക്കെ ഉള്ളത്. ഓക്കെ, എന്താണ് ഹൈഡ്രോ കാർബണുകൾ? ഈ സംയുക്തം നോക്കുക, ഇതിലാകെ കാർബണും ഹൈഡ്രജൻ ആറ്റംസും മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ഇതുപോലെ എന്താണ് കാർബണും ഹൈഡ്രജനും മാത്രം അടങ്ങുന്ന സംയുക്തങ്ങളാണ് ഹൈഡ്രോ കാർബണുകൾ. ഓക്കെ, ഈ ചിത്രങ്ങളൊക്കെ നോക്കുക, ഇവിടെയൊക്കെ കാർബണും ഹൈഡ്രജനും മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്തരം സംയുക്തങ്ങളാണ് ഹൈഡ്രോ കാർബണുകൾ അല്ലെ? ഹൈഡ്രജനും കാർബണും മാത്രം. പൂരിത ഹൈഡ്രോ കാർബണുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പൂരിത ഹൈഡ്രോ കാർബണുകൾ എന്ന് പറഞ്ഞാൽ ഓക്കെ, അതിനുമുമ്പ് ആൽക്കീനുകൾ എന്താണെന്ന് പഠിക്കാം. നോക്കിക്കോളൂ, ഇവിടെ കാർബണും ഹൈ നാല് ഹൈഡ്രജനും ഉണ്ട്. ഇതിന്റെ പേര് മീഥെയ്ൻ എന്നാണ്. എങ്ങനെയാണ് പേര് വരുന്നതൊക്കെ നമുക്ക് പഠിക്കാം. ഇവിടെ കണ്ടോ മറ്റൊരു കോമ്പൗണ്ട് ഉണ്ട്, ഇതിന്റെ പേര് ഈഥെയ്ൻ എന്നാണ്. ഇവിടെ രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഏകബന്ധനം മാത്രമാണല്ലോ ഉള്ളത് അല്ലെ? ഏകബന്ധനം മാത്രമാണല്ലോ ഉള്ളത്.
അപ്പൊ ഇങ്ങനെ കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഏകബന്ധനം മാത്രമുള്ള ഓപ്പൺ ചെയിൻ ഹൈഡ്രോ കാർബണുകളെയാണ് ആൽക്കെയിനുകൾ എന്ന് പറയുന്നത്. എന്താണ് ആൽക്കെയിനുകൾ എന്ന് പറയുന്നത്? കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഏകബന്ധനം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, ദ്വിബന്ധനം ഉണ്ടാകാൻ പാടില്ല. ദാ ഇതുപോലെ ദ്വിബന്ധനമോ ത്രിബന്ധനമോ ഉണ്ടാകാൻ പാടില്ല. ഏകബന്ധനം മാത്രമാണെങ്കിൽ നമ്മ അവയെ ആൽക്കെയിനുകൾ എന്ന് പറയും. ഓക്കെ, ആൽക്കെയിനുകൾ. നോക്കിക്കോളൂ, ഇവിടെ ഹൈഡ്രോ കാർബണിന്റെ ഘടന കൊടുത്തിട്ടുണ്ട്, പിന്നെയോ കണ്ടൻസ്ഡ് ഫോർമുല, തന്മാത്രാ സൂത്രം എന്നിവ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഘടന ആദ്യം ഒന്ന് നോക്കാം. ഒരു കാർബൺ, ചുറ്റും നാല് ഹൈഡ്രജൻ. ഇതിനെ condensed formula C H four എന്ന് എഴുതി. തന്മാത്രാ സൂത്രവും സി എച്ച് ഫോർ തന്നെയാണ്. ഇവിടെ രണ്ടാമത്തെ ഘടന നോക്കിക്കോളൂ. ഇവിടെ രണ്ട് കാർബൺ, ഏകബന്ധനം, ദാ ഇവിടെ ഒരു ഏകബന്ധനം, പിന്നെ സി നാല് ബന്ധനമാണല്ലോ അല്ലെ, ആ നാല് സംയോജകം നാലാണല്ലോ. അപ്പൊ ഇവിടെ സി ഒരു ബന്ധനം ഇവിടെയായി, ഒന്ന്, പിന്നെ രണ്ട്, മൂന്ന്, നാലായി. ഇതിന് ഇവിടെയോ ഒന്നിവിടെയായി, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, സംയോജകത നാല്, അത് ഓക്കെ ആയി. അപ്പൊ ഇതിന്റെ കണ്ടൻസ്ഡ് ഫോർമുല നമുക്ക് എങ്ങനെ എഴുതാം? ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ചുരുക്കി എഴുതി. ഈ സി എച്ച് സിയും മൂന്ന് എച്ചിനെയും ഒന്നിച്ച് എഴുതിയിട്ട് സി എച്ച് ത്രീ എന്ന് എഴുതി. അതേപോലെ ഈ ഏകബന്ധനം ഇവിടെ കൊടുത്തു, പിന്നെ ഈ ഭാഗവും എഴുതി. ഇതാണ് കണ്ടൻസ്ഡ് ഫോർമുല. ഒന്ന് കുറുക്കിയ ഫോർമുല എന്ന് പറയാം അല്ലെ, ഒന്ന് കുറുക്കിയെടുത്തു. ഇതിന്റെ തന്മാത്ര സൂത്രം എന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ എണ്ണി എഴുതിയാൽ മതി. അങ്ങനെ രണ്ട് സി ഉണ്ട്, അപ്പൊ സി ടു, പിന്നെ ആറ് എച്ച് ഉണ്ട്, എച്ച് ഇവിടെ മൂന്ന്, ഇവിടെ മൂന്ന്, അപ്പൊ ആറ് H, C two H six. ഇവിടെയോ ദാ ഇതേപോലെ സി, ഇവിടെ സംയോജകം നാല്, ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലെണ്ണം കംപ്ലീറ്റ് ആയി അല്ലേ. ഈ കാർബണോ ഒന്നിവിടെ, ഒന്നിവിടെ, ഇപ്പൊ രണ്ടെണ്ണായി. ഇനിയിപ്പോ ഇതിന് രണ്ട് മാത്രമല്ലേ എക്സ്ട്രാ വേണ്ടൂ, അപ്പൊ നമ്മൾ രണ്ട് ഹൈഡ്രജൻ കൊടുത്തു, രണ്ട് ഹൈഡ്രജൻ. ഓക്കെ, ഇതിനെ ഒന്ന് കണ്ടൻസ്ഡ് ഫോമിലായിട്ട് എഴുതിയാൽ C H three, C H three, പിന്നെ ഒരു വര, പിന്നെ ഇവിടെ സി എച്ച് ടു ആണ്, സി എച്ച് ടു, പിന്നെ വീണ്ടും ഒരു വര, സി എച്ച് ത്രീ. ഓക്കെ, ഇതാണ് കണ്ടൻസ്ഡ് ഫോർമുല. തന്മാത്ര സൂത്രം എന്ന് വെച്ചാൽ ജസ്റ്റ് നമ്പേഴ്സ് എണ്ണി എഴുതാം. മൂന്ന് കാർബൺ, സി ത്രീ, മൂന്ന്, രണ്ട്, പിന്നെ ഈ മൂന്ന്, അപ്പൊ അത്ര എട്ട്, എട്ട് hydrogen, C three H eight. ഇവിടെ നോക്കിക്കോളൂ, ഈ ഏകബന്ധനമുള്ള ഇത്ര ഹൈഡ്രോ കാർബണുകൾ എഴുതിയപ്പോൾ നമുക്കിതിന്റെ തന്മാത്ര സൂത്രം മാത്രം ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ സി എച്ച് ഫോർ, സി എത്ര എണ്ണം ഉണ്ട്? ഒരു സി അല്ലെ, ഒരു സി, ഒരു സി, ഈ ഒന്നിന്റെ ഡബിൾ എത്രയാണ്? രണ്ട്. ആ രണ്ടിനോട് രണ്ട് കൂട്ടിയാൽ നമുക്ക് നാല് കിട്ടി. ഓക്കെ, ഇവിടെ സി, ഓക്കെ ഞാൻ അടുത്തത് പറയുമ്പോൾ മനസ്സിലാവും. ഇവിടെ സി ടു എച്ച് സിക്സ് ആണ്, ഇവിടെ സി രണ്ടാണ്. രണ്ടേ ഗുണിക്കണ രണ്ട് എത്രയാണ്? നാല്. അതിനെ ഒന്നിച്ച് രണ്ട് കൂട്ടിയാൽ ആറ് കിട്ടി. ഇവിടെയോ സി മൂന്ന്, മൂന്നേ ഗുണിക്കണ രണ്ട് എത്രയാണ്? മൂന്നിന്റെ ഡബിൾ എത്രയാണ്? ആറ്. ആ ആറിനോട് രണ്ട് കൂട്ടിയാൽ എട്ട് കിട്ടി. ഇവിടെയോ സി നാല്, നാലേ ഗുണിക്കണ രണ്ട് എത്രയാണ്? എട്ട്. ആ എട്ടിനോട് രണ്ട് കൂട്ടിയാൽ പത്ത് കിട്ടി. അപ്പൊ ഇതിനൊരു ഒരു പ്രത്യേക പാറ്റേൺ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
അതാണ് ടു എൻ പ്ലസ് ടു. അതായത് എൻ കാർബൺ ആറ്റങ്ങൾ ഉണ്ടെങ്കിൽ C two N plus two hydrogen atoms ഉണ്ടാവും. ഓക്കെ, അപ്പൊ എൻ ഒന്നാണെങ്കിൽ ടു എൻ പ്ലസ് ടു പറഞ്ഞാൽ ടു ഇൻറ്റു വൺ ടു അല്ലെ, പ്ലസ് ടു എത്ര? ഫോർ. അതല്ലേ നമുക്ക് ഇവിടെ കിട്ടിയത് ഉണ്ടോ? സി എച്ച് ഫോർ, ഒരു കാർബൺ ആണെങ്കിൽ നാല് ഹൈഡ്രജൻ. ഓക്കെ, അപ്പൊ ഇത്തരം ബന്ധ ഇത്തരം ഹൈഡ്രോ കാർബണുകളാണ് ആൽക്കെയിനുകൾ എന്ന് പറയുന്നത്. പൊതുവായിട്ട് നമുക്ക് പൊതുവാക്യം C N H two N plus two എന്ന് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തന്മാത്രാ സൂത്രം തന്നിട്ട് ഇത് ആൽക്കെയിൻ ആണോ എങ്ങനെ തിരിച്ചറിയാം? ഈ ഫോർമുല ശരിയാവുന്നത് നോക്കാം. ടു എൻ പ്ലസ് ടു ആണോ നോക്കാം. അപ്പൊ ഇവിടെ രണ്ട് ആണുള്ളതെങ്കിൽ ഇവിടെ എത്ര വേണം? രണ്ട് ഗുണിക്കണം രണ്ട് നാല് പ്ലസ് രണ്ട് ആറ് ഉണ്ടെങ്കിൽ അത് ആൽക്കെയിൻ ആണ്. ഓക്കെ, ഇനി നോക്കൂ, പൂരിത ഹൈഡ്രോ കാർബണുകൾ എന്ന് വെച്ചാൽ എന്താണ്? ആൽക്കെയിനുകളിൽ ആൽക്കെയിനുകളിൽ ഓരോ കാർബൺ ആറ്റത്തിന്റെയും എല്ലാ സംയോജകതകളും ഏകബന്ധനം വഴിയാണല്ലോ പൂർത്തീകരിച്ചിട്ടുള്ളത് അല്ലെ? ഏകബന്ധനം മാത്രം, അതായത് നമുക്ക് ഇനി എക്സ്ട്രാ അതിൽ ആഡ് ചെയ്യാൻ കഴിയില്ലല്ലോ. ഒരു ദ്വിബന്ധനം ഉണ്ട് ഉള്ളതെങ്കിൽ അതിലൊരു ദ്വിബന്ധനത്തിന് നമുക്ക് അവിടുന്ന് മാറ്റിയിട്ട് അതിലേക്ക് നമുക്ക് എക്സ്ട്രാ ഹൈഡ്രജൻ ആഡ് ചെയ്യാൻ കഴിയും. മനസ്സിലായല്ലോ? പക്ഷേ ഏകബന്ധനം മാത്രം ഉള്ളതാണെങ്കിൽ നമുക്ക് ഇവിടെ എക്സ്ട്രാ ഹൈഡ്രജൻസിനെ ആഡ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇവയെ പൂരിത ഹൈഡ്രോ കാർബണുകൾ എന്ന് വിളിക്കുന്നു. ഓക്കെ, എക്സ്ട്രാ മറ്റ് തന്മാത്രകളെയൊന്നും മറ്റ് ആറ്റങ്ങളെയൊന്നും നമുക്കതിൽ ആഡ് ചെയ്യാൻ കഴിയുന്നില്ല. ഓക്കെ, അവ പൂരിതമാണ് എന്ന് പറഞ്ഞു. പൂരിത ഉപ്പുലായിനി, നമുക്കതിന് എക്സ്ട്രാ ഉപ്പ് ആഡ് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ? ചൂടാക്കിയാൽ കഴിയും, അത് അതിപൂരിത ഉപ്പുലായിനി. ഓക്കെ, അതിപ്പോ ഇവിടെ നോക്കണമെന്നില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപൂരിത ഹൈഡ്രോ കാർബണുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ദ്വിബന്ധനമോ അല്ലെങ്കിൽ ത്രിബന്ധനമോ ഉള്ള ഹൈഡ്രോ കാർബണിനെ പൊതുവായിട്ട് അപൂരിത ഹൈഡ്രോ കാർബൺ എന്ന് വിളിക്കുന്നു. അപൂരിത ഹൈഡ്രോ കാർബൺ എന്ന് വിളിക്കുന്നു. ഇവിടെ നോക്കിക്കോളൂ, ഇതൊരു അപൂരിത ഹൈഡ്രോ കാർബൺ ആണ്. പേര് നമുക്ക് പിന്നീട് പറയാം കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു ദ്വിബന്ധനമുണ്ട്. ഇതിന്റെ തന്മാത്രാ സൂത്രം സി ടു എച്ച് ഫോർ അല്ലേ? Okay, C two H four ആണല്ലോ. രണ്ട് കാർബൺ നാല് ഹൈഡ്രജൻ. ഓക്കെ, ഈ കാര്യം പറഞ്ഞത് സി ടു എച്ച് ഫോർ. ഇനി അടുത്തൊന്ന് നോക്കാം, ഇത് നോക്കാം. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് ഉണ്ടോ? ഏതെങ്കിലും രണ്ട് ഹൈ കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ദ്വിബന്ധനമുണ്ട്. ഓക്കെ, സി ത്രീ മൂന്നെണ്ണമുണ്ട്, എച്ച് ഒ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണമുണ്ട്, സി ത്രീ എച്ച് സിക്സ്. ഇവിടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇതിന്റെ പാറ്റേൺ മനസ്സിലാവും. എന്താണ്? രണ്ടാകുമ്പോൾ ഇവിടെ നാല്, മൂന്നാകുമ്പോൾ ആറ്, ആറാകുമ്പോൾ പന്ത്രണ്ട്. അപ്പൊ എന്താണ്? ഡബിൾ ആണ്. ഏതെങ്കിലും രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഇതുപോലെ ഒരു ദ്വിബന്ധനമെങ്കിലും ഉള്ള ഹൈഡ്രോ കാർബണുകളെ ആൽക്കീനുകൾ എന്ന് വിളിക്കുന്നു. ആൽക്കീൻ. അതിന്റെ പൊതുവാക്യം എന്താണ്? C N H two N. Carbon എത്രയാണോ അതിന്റെ ഡബിൾ ഹൈഡ്രജൻ ഉണ്ടാകും. ഇനി ഇവിടെ നോക്കിക്കോളൂ, ഇവിടെ ത്രിബന്ധനമുണ്ട്. ത്രിബന്ധനം, കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ത്രിബന്ധനമുണ്ട്.
ഇതിന്റെ ഘടനാവാക്യം ഓക്കെ ഇങ്ങനെയാണ്. ഇവിടെ ഇതിന്റെ ഫോർമുല എന്താണ്? C N H two N minus two എന്നാണ്. ഓക്കെ, നോക്കിക്കോളൂ. ഇത് മാത്രം നമുക്ക് കണ്ടിട്ട് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. എന്താണ്? കാർബണിന്റെ അതേ എണ്ണമാണ് ഹൈഡ്രജൻ ഉണ്ടാവുന്നത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഇവിടെ ശരിയാണ്, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഇത് ഒന്നാമത്തത് C two H two. Okay, ഒരു ത്രിബന്ധനം വന്നിട്ടുണ്ട് സി ടു എച്ച് ടു. ഇവിടെ നമുക്ക് തോന്നും സിയുടെ അതേ എണ്ണമാണോ ഹൈഡ്രജൻ വേണ്ടതെന്ന് തോന്നും, പക്ഷെ അങ്ങനെയല്ല. നമുക്ക് അടുത്ത കോമ്പൗണ്ട് കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ മൂന്ന് കാർബൺ കൊടുത്തു, ഏതെങ്കിലും ആറ്റങ്ങൾക്കിടയിൽ ത്രിബന്ധനം കൊടുത്തു. ഇപ്പൊ എത്ര എച്ച് ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പൊ സി ത്രീ എച്ച് ഫോർ. നമുക്ക് എന്ത് മനസ്സിലായി? കാർബണിന്റെ അതേ എണ്ണമല്ല ഹൈഡ്രജൻ, ചെറിയ എന്തോ വ്യത്യാസമുണ്ട് അല്ലേ? അടുത്തത് സി ഫോർ എച്ച് സിക്സ് എന്നാണ് വരല്. ഇതിന്റെ പൊതുവാക്യം C N H two N minus two ആണ്. ഓക്കെ, അതായത് എൻ ഒന്നാണെങ്കിൽ ടു എൻ മൈനസ് ടു എത്രയാണ്? രണ്ടേ ഗുണിക്കണം ഒന്ന്, രണ്ട് മൈനസ് രണ്ട്, സോറി എൻ ഒന്നാണ്, എൻ ഒന്ന് എന്നൊരു കണ്ടീഷൻ ഇവിടെ വരില്ല. സോറി, എനിക്ക് അബദ്ധം പറ്റിപ്പോയി. എൻ ഒന്ന് എന്ന കണ്ടീഷൻ ഇവിടെ വരില്ല, എൻ രണ്ട് എന്ന കണ്ടീഷനാണ് മിനിമം വരുന്നത്. ഓക്കെ, അപ്പൊ എൻ രണ്ടാണെങ്കിൽ എൻ രണ്ടാണെങ്കിൽ രണ്ട് ഗുണിക്കണം രണ്ട് നാല്, കുറക്കണം രണ്ട് രണ്ട് അല്ലേ? അതല്ല നമ്മൾ ഇവിടെ ആദ്യം കണ്ടത് C two H two. Okay, അപ്പൊ ഈ മൂന്ന് പൊതുവാക്യങ്ങൾ നിങ്ങൾ പഠിക്കണം. ഇത് ആൽക്കൈനുകളാണ് കേട്ടോ, ആൽക്കൈനുകൾ. അപ്പൊ എന്തൊക്കെയാണ് പൊതുവാക്യങ്ങൾ? ഫസ്റ്റ് ആൽക്കൈൻ ആണെങ്കിൽ C N H two N plus two, alkene ആണെങ്കിൽ C N H two N, alkyne ആണെങ്കിൽ C N H two N minus two. Okay, ഇവിടെ ആൽക്കൈൻ, ആൽക്കീൻ, ആൽക്കൈൻ എന്നിങ്ങനെ എങ്ങനെ പട്ടികപ്പെടുത്താം? ജസ്റ്റ് ഈ ഇക്വേഷൻ എന്തായാലും പഠിക്കണം, ഈ പൊതുവാക്യങ്ങൾ എന്തായാലും പഠിക്കണം കേട്ടോ. എന്താണ് ഈ പൊതുവാക്യങ്ങൾ? ആൽക്കൈൻ ആണെങ്കിൽ C N H two N plus two, alkene ആണെങ്കിൽ C N H two N, alkyne ആണെങ്കിൽ C N H two N minus two. എന്നിട്ട് ഈ ഓരോന്നും ഏത് ഇക്വേഷനാണ് സാറ്റിസ്ഫൈ ചെയ്യുന്നത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇവയെ പട്ടികപ്പെടുത്താം. നമുക്കിത് നോക്കാം. സി ഫോർ എച്ച് എയ്റ്റ് നാല് വരുമ്പോൾ ഇതിൽ ഈ ആൽക്കീൻ്റെ അതിൽ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം എൻ നാലായാൽ ടു എൻ എത്രയാണ്? രണ്ടേ ഗുണിക്കണം നാല് എത്രയാണ്? എട്ട്. നമുക്ക് ആൽക്കീൻ ആണെന്ന് മനസ്സിലാക്കാം. ഇവിടെ സി ഫോർ എച്ച് സിക്സ് ഈ ഈ പൊതുവാക്യമാണ് സാറ്റിസ്ഫൈ ചെയ്യുന്നത്. ഇവിടെ എൻ ഫോർ ആയി. അപ്പൊ ഇവിടെയോ ടു മൾട്ടിപ്ലൈഡ് ബൈ ഫോർ എത്രയാണ്? എയ്റ്റ് മൈനസ് ടു എത്രയാണ്? സിക്സ്. അപ്പൊ ഇത് ആൽക്കൈൻ ആണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഇത് ഈ പൊതുവാക്യങ്ങൾ ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. ഇനി ഹോമലോഗസ് ശ്രേണി എന്നൊരു ടോപ്പിക്കാണ്. എന്താണ് ഹോമലോഗസ് ശ്രേണി എന്ന് വെച്ചാൽ ഒരു പൊതു സമവാക്യം കൊണ്ട് പ്രതിനിധീകരിക്കാൻ കഴിയുന്നതും അടുത്തടുത്ത അംഗങ്ങൾ തമ്മിൽ ഒരു സി എച്ച് ടു ഗ്രൂപ്പിന്റെ വ്യത്യാസം ഉള്ളതുമായ ഓർഗാനിക് സംയുക്തങ്ങളെ സംയുക്തങ്ങളുടെ ശ്രേണിയെ ഹോമലോഗസ് ശ്രേണി എന്ന് പറയുന്നു. എന്താണ്? ഒരു പൊതു സമവാക്യം കൊണ്ട് പ്രതിനിധീകരിക്കാൻ കഴിയണം, പിന്നെ അടുത്തടുത്ത അംഗങ്ങൾ തമ്മിൽ ഒരു സി എച്ച് ടു ഗ്രൂപ്പിന്റെ വ്യത്യാസം ഉണ്ടാകണം. ഹോമലോഗസ് ശ്രേണിക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെ പറയാം?
ആൽക്കെയ്നുകൾ, ആൽക്കീനുകൾ, ആൽക്കൈനുകൾ എന്നിവ ഹോമലോഗസ് ശ്രേണിക്ക് ഉദാഹരണങ്ങളാണ്. ഇവിടെ നോക്കിക്കോളൂ, കണ്ടോ, ഇത് ഇതൊരു പൊതു വാക്യം കൊണ്ട് നമ്മൾ അവയെ സൂചിപ്പിക്കുന്നുണ്ട് അല്ലേ. പിന്നെ അടുത്തടുത്ത സംയുക്തങ്ങൾ തമ്മിൽ ഒരു സി എച്ച് ടു ഗ്രൂപ്പിന്റെ വ്യത്യാസം എന്നാണ് പറഞ്ഞത്. ഇവിടെ നോക്കൂ, ഇത് ആൽക്കൈനുകളാണല്ലേ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ സി ടു എച്ച് ടു, ഇനി ഒരു സി എച്ച് ടുവിന്റെ വ്യത്യാസം എന്നല്ലേ പറഞ്ഞത്, ഒരു സി എച്ച് ടു, അപ്പൊ ഒരു സിയും രണ്ട് എച്ചിന്റെയും വ്യത്യാസം വേണമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇവിടെ സി ടുവിന്റെ ഒന്നിച്ച് ഒരു സി കൂടെ കൂട്ടിയാൽ നമുക്ക് സി ത്രീ കിട്ടി. ഇവിടെ സി എച്ച് സി എച്ച് ടുവിന്റെ വ്യത്യാസം അല്ലേ പറഞ്ഞത്, അപ്പൊ സി ഒരു സിയുടെ വ്യത്യാസം നമുക്ക് കിട്ടി. ഇനി ഇവിടെയോ എച്ച് ടുവിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞു, അപ്പൊ എച്ച് ടു ഉണ്ട് ഇവിടെ, പ്ലസ് ഒരു എച്ച് ടു കൂടെ വരും അല്ലേ, അപ്പൊ എച്ച് ഫോർ വന്നു, കറക്റ്റ് അല്ലേ. അടുത്ത് നോക്കാം, സി ത്രീ എച്ച് ഫോർ ആണ്, ഇവിടെ സി ഫോർ എച്ച് സിക്സ് ആണ്. ഇവിടെ ഒരു സി കൂടി, അപ്പൊ സി ഫോർ ആയി. ഇവിടെ രണ്ട് എച്ച് കൂടി, അപ്പൊ എച്ച് സിക്സ് ആയി. ഓക്കെ, മനസ്സിലായല്ലോ ആ കാര്യം. ഇനി ഹോമലോഗ ശ്രേണിയുടെ സവിശേഷതകൾ ഒന്ന് ഇത് എന്ത് ഇത് തന്നെയാണ്, അംഗങ്ങളെ പൊതുവാക്യം കൊണ്ട് പ്രതിനിധീകരിക്കാൻ കഴിയുന്നു. അടുത്തടുത്ത അംഗങ്ങൾ തമ്മിൽ ഒരു സി എച്ച് ടു ഗ്രൂപ്പിന്റെ വ്യത്യാസം ഉണ്ടാകും. പിന്നെയോ അംഗങ്ങൾ രാസഗുണങ്ങളിൽ സാമ്യം പ്രകടിപ്പിക്കുന്നു. ഭൗതിക ഗുണങ്ങളാണെങ്കിൽ അവ ക്രമമായ വ്യതിയാനം കാണിക്കുന്നു, ക്രമമായിട്ട് കൂടി വരികയോ അല്ലെങ്കിൽ കുറഞ്ഞു വരികയോ ചെയ്യുന്നു. ഓക്കെ, ഇവയ്ക്ക് ഉദാഹരണങ്ങൾ ആൽക്കെയ്നുകൾ, ആൽക്കീനുകൾ, ആൽക്കൈനുകൾ എന്നിവ ഹോമലോഗ ശ്രേണിക്ക് ഉദാഹരണങ്ങളാണ്. ഇനി ഹൈഡ്രോ കാർബണുകളുടെ നാമകരണം നടത്തുന്ന ആ ഒരു സംഘടനയെ പറയുന്നതാണ് I U P A C. I U P A C ഇത് നിങ്ങൾ പഠിക്കണം. I U P S I U P A സിയുടെ ഫുൾ ഫോം എന്താണ്? International Union of, I U പറഞ്ഞാൽ International Union of Pure and Applied Chemistry. എന്താണ് International Union of Pure and Applied Chemistry? ഇതാണ് I U P A സിയുടെ ഫുൾ ഫോം. പദമൂലങ്ങൾ ഇവ നിങ്ങൾ നിർബന്ധമായി പഠിച്ചിരിക്കേണ്ടതാണ് ഈ പാഠത്തിൽ. Meth, eth, prop, but, pent, hex, hept, oct, non, dec. അതായത് നമ്മൾ പേര് കൊടുക്കുമ്പോൾ ഒരു കാർബൺ ഉള്ളവയെ സാധാരണ മീഥ് എന്നൊരു പദമൂലം ഉപയോഗിക്കാറുണ്ട്. രണ്ടെണ്ണാണെങ്കിൽ eth, meth, eth, prop, but, pent, hex, hept, oct, non, dec. ഇതൊരു ഒരു പാട്ട് പോലെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. ഇനി നമുക്ക് നാമകരണത്തിലേക്ക് കടക്കാം. നോക്കിക്കോളൂ, ഇവിടെ സി എച്ച് ഫോർ ആണ്.
ഇത് ഒരു ആൽക്കെയിൻ ആണല്ലോ, ആൽക്കെയിൻ ആണ്. അപ്പോൾ ഇവിടെ ഒരു കാർബണാണുള്ളത്, അതുകൊണ്ട് മീഥ് എന്ന പദം പദമൂലം നമ്മൾ ഉപയോഗിക്കും. അപ്പൊ മീഥ്, പിന്നെ ആൽക്കെയിൻ ആണെന്ന് സൂചിപ്പിക്കാൻ എയിൻ, മീഥെയിൻ, അങ്ങനെയാണ് മീഥെയിൻ എന്ന് വന്നത്. ഇവിടെയോ ഇതും ഒരു ആൽക്കെയിൻ ആണ്, സി ടു എച്ച് സിക്സ്. അപ്പൊ രണ്ട് കാർബൺ ഉണ്ട്, അപ്പൊ ഈഥ്, ഈഥ്, പിന്നെ ആൽക്കെയിൻ ആണല്ലോ ഇത്, അപ്പൊ ഈഥ് എയിൻ, ഈഥെയിൻ. ഓക്കെ, പദമൂലം പ്ലസ് എയിൻ ചേർത്താൽ മീഥെയിൻ എന്ന് കിട്ടി. രണ്ട് കാർബൺ ആണെങ്കിൽ, സോറി ഒരു കാർബൺ ആണെങ്കിൽ. ഈഥ് എന്ന് വെച്ചാൽ രണ്ട് കാർബൺ, അപ്പൊ ഈഥ് പ്ലസ് എയിൻ ഈഥെയിൻ. മൂന്ന് കാർബൺ ഉണ്ടെങ്കിലോ prop plus ane propane. Okay, നാലാണെങ്കിൽ but plus ane butane. ഇനി ഇവിടെ നോക്കൂ, ആൽക്കീനുകളാണ് അല്ലേ, നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെയാണ്. ഇവിടെ നമ്മൾ ഈൻ എന്ന് പറയും, കണ്ടോ രണ്ട് കാർബൺ ഉണ്ട്, അപ്പൊ ഈഥീൻ. ഇവിടെ മൂന്ന് കാർബൺ ഉണ്ട്, അപ്പൊ പ്രൊപ്പീൻ. മനസ്സിലായല്ലോ? ഇനി ആൽക്കൈൻ ആണെങ്കിലോ ഈഥൈൻ എന്ന് വരും. ഓക്കെ, ആൽക്കൈൻ ആണെന്ന് സൂചിപ്പിക്കാൻ ഈഥൈൻ എന്ന് വരും. പിന്നെ ഇവിടെ പ്രൊപ്പ്, പ്രൊപ്പാണ് പദമൂലം. ഇവിടെ ആൽക്കൈൻ ആണെന്ന് സൂചിപ്പിക്കാൻ പ്രൊപ്പൈൻ എന്ന് വന്നു. ഓക്കെ, വലയ സംയുക്തങ്ങൾ എന്നതാണ് അടുത്ത ടോപ്പിക്. ഇത്ര നേരം നമ്മൾ ഓപ്പൺ ചെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് അല്ലേ, അതായത് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളത്, രണ്ടറ്റവും കൂട്ടിമുട്ടാത്തത്. അതേ സമയത്ത് ഇങ്ങനെ രണ്ടറ്റവും കൂട്ടിമുട്ടിയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ അവയെ വലയ സംയുക്തങ്ങൾ എന്ന് പറയും. വലയ സംയുക്തങ്ങൾ രണ്ട് തരമുണ്ട്. അവയാണ് ആലിസൈക്ലിക് സംയുക്തങ്ങളും അരോമാറ്റിക് സംയുക്തങ്ങളും. Okay, alicyclic and aromatic, alicyclic aromatic സംയുക്തങ്ങൾ. വലയ സംയുക്തങ്ങൾ രണ്ട് തരമുണ്ട്, ആലിസൈക്ലിക്കും അരോമാറ്റിക് സംയുക്തങ്ങളും. ആലിസൈക്ലിക് എന്ന് വെച്ചാൽ നോക്കിക്കോളൂ, നമ്മൾ നേരത്തെ കണ്ട ആൽക്കെയിൻ, ആൽക്കീൻ, ആൽക്കൈൻ എന്നിവ പോലെ തന്നെയാണ്. പക്ഷെ അവ എന്താണ്, ഇങ്ങനെ ഓപ്പൺ ആയിട്ടല്ല, പക്ഷെ അവ ക്ലോസ്ഡ് ആണ്, ഇങ്ങനെ ഒരു വലയ രൂപത്തിലാണ് ഉള്ളത്. എന്താണ് ആൽക്കെയിൻ, ആൽക്കീൻ, ആൽക്കൈൻ എന്നീ ഓപ്പൺ ചെയിൻ ഹൈഡ്രോ കാർബണുകളോട് സമാനമായ വലയ ഹൈഡ്രോ കാർബണുകളാണ് ആലിസൈക്ലിക് സംയുക്തങ്ങൾ. നോക്കിക്കോളൂ, നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, പക്ഷെ ഇവ വലയ രൂപത്തിലാണുള്ളത്. അതുകൊണ്ട് പേര് കൊടുക്കുമ്പോൾ സൈക്ലോബ്യൂട്ടെയിൻ എന്ന് പറയും. ഇവിടെ കണ്ടോ, ഏകബന്ധനം മാത്രമാണല്ലോ ആണല്ലോ ഉള്ളത്. അതുകൊണ്ട് എയിൻ എന്ന ഒരു പ്രത്യേകം വരും, ഒരു ഒരു പേര് വരും. അതോടൊപ്പം ഇവ സൈക്കിൾ രൂപത്തിൽ, അതായത് ചക്ര രൂപത്തിലാണുള്ളത്. അതുകൊണ്ട് സൈക്ലോ എന്ന് വെച്ചു. നാല് കാർബൺ ഉള്ളത് കൊണ്ട് ബ്യൂട്ട്, സൈക്ലോ ബ്യൂട്ടെയിൻ. ഇവിടെയോ ഏതെങ്കിലും രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ദ്വിബന്ധനമുണ്ട്. അപ്പോൾ അപ്പോൾ ഇത് ഈൻ എന്ന ഒരു പേര് വരും. ലാസ്റ്റ് സൈക്ലോ വരും, ബ്യൂട്ട്, നാലെണ്ണം ഉള്ളത് കാർബൺ, ബ്യൂട്ട്, സൈക്ലോ ബ്യൂട്ടീൻ. ഓക്കെ, അതേപോലെ നിങ്ങൾക്ക് ബാക്കിയുള്ളതിന്റെയും പേര് കൊടുക്കാവുന്നതാണ്. ഈ അരോമാറ്റിക്, അരോമാറ്റിക്കിന്റെ പ്രത്യേകത ഇവ ഗന്ധമുള്ള വലയ സംയുക്തങ്ങളാണ്. ഇപ്പൊ ഗന്ധമുള്ള വലയ സംയുക്തങ്ങളാണ് അരോമാറ്റിക് സംയുക്തങ്ങൾ. വ്യവസായിക പ്രാധാന്യമുള്ള ഒരു അരോമാറ്റിക് സംയുക്തമാണ് ബെൻസീൻ. ഇതിന്റെ ഘടന നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം. ഓക്കെ, ആറ് കാർബൺ ആറ്റങ്ങൾ ഉണ്ട്. ഇവയ്ക്കിടയിൽ ഒന്നിടവിട്ടിട്ടുള്ള രീതിയിലാണ് ദ്വിബന്ധനം ഉള്ളത്. ഓക്കെ, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. ഓക്കെ, അങ്ങനെ മൂന്ന് ദ്വിബന്ധനമുണ്ട്. ഇതാണ് ബെൻസീന്റെ ഘടന, എളുപ്പമാണ്. ഓക്കെ, ഇനി നാഫ്തലിന്റെ ഘടന കൂടി കൊടുത്തിട്ടുണ്ട്. മറ്റൊരു അരോമാറ്റിക് സംയുക്തമാണ് നാഫ്തലിൻ. പ്രത്യേക ഗന്ധമുള്ളതും വെളുത്ത ക്രിസ്റ്റലാകൃതിയിലുമുള്ള ഒരു അരോമാറ്റിക് സംയുക്തമാണ് നാഫ്തലീൻ. ഇതിന്റെ ഘടനയിൽ രണ്ട് ബെൻസീൻ വലയങ്ങൾ ചേർന്നിരിക്കുന്നു. കണ്ടോ, ഇവിടെ ഒരു ചക്രം, ഇവിടെ ഒരു ചക്രം. പാറ്റാഗുളികയിലെ പ്രധാന ഘടകമാണ് ഇത്. ഓക്കെ, നാഫ്തലീൻ. ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ ഒന്ന് രണ്ട് എക്സ്ട്രാ. നോക്കിക്കോളൂ, ഇവിടെ നാഫ്തലിന്റെ തന്മാത്രാ സൂത്രം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെ എഴുതാം? സി, എത്ര സി ഉണ്ട് എന്ന് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. അപ്പൊ C ten, C ten. H O H എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. അപ്പൊ എച്ച് എയ്റ്റ്. ഓക്കെ അല്ലേ? കാറ്റിനേഷൻ എന്നൊരു ഇമ്പോർട്ടൻ്റ് ആയ പ്രോപ്പർട്ടിയാണ്. ഒരേ മൂലകത്തിന്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കാനുള്ള കഴിവാണ് കാറ്റിനേഷൻ. കാർബണിന് കാറ്റിനേഷൻ വളരെ കൂടുതലാണ്. ഈ കഴിവാണ് പ്രകൃതിയിൽ ഇത്രയധികം കാർബൺ സംയുക്തങ്ങൾ കാണപ്പെടുന്നതിനുള്ള പ്രധാന കാരണം. എന്താണ് കാറ്റിനേഷൻ എന്ന പ്രോപ്പർട്ടി? ഒരേ മൂലകത്തിന്റെ ആറ്റങ്ങൾ പരസ്പരം ഇങ്ങനെ സംയോജിച്ച് സംയോജിച്ച് പോകുന്നതാണ് കാറ്റിനേഷൻ. കണ്ടോ, ഒരു കാർബൺ, അടുത്ത കാർബൺ, അടുത്ത കാർബൺ, അങ്ങനെ സംയോജിച്ച് സംയോജിച്ച് പോകുന്നു. അടുത്ത പെട്രോളിയം. പെട്രോളിയം എന്ന് വെച്ചാൽ ഭൂമിക്കടിയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന ക്രൂഡ് ഓയിൽ അഥവാ പെട്രോളിയം വിവിധ ഹൈഡ്രോ കാർബണുകളുടെ മിശ്രിതമായ ഒരു ഒരു ഫോസിൽ ഇന്ധനമാണ്. ഓക്കെ, പെട്രോളിയത്തിലെ വിവിധ ഘടകങ്ങളെ വേർതിരിക്കുന്നത് അംശിക സ്വേദനം എന്ന മാർഗം ഉപയോഗിച്ചാണ്. കാർബൺ ആറ്റങ്ങളുടെ എണ്ണം, കാർബൺ ചെയിനിന്റെ ഘടന എന്നിവ ഇന്ധനങ്ങളുടെ ഗുണങ്ങളെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. നമുക്കറിയാം എൽ പി ജി അല്ലെ, ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്. അതിലെ പ്രധാന ഘടകം എന്താണ്? ബ്യൂട്ടെയിൻ ആണ്. ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസിലെ പ്രധാന ഘടകം ബ്യൂട്ടെയിൻ ആണ്. ബ്യൂട്ടെയിൻ. മണ്ണെണ്ണ ഗാർഹിക ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നു. ഡീസൽ ഡീസൽ എഞ്ചിനെ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നു. പെട്രോളിയം ജെല്ലി സ്നേഹകം, സൗന്ദര്യവർദ്ധക വസ്തു നിർമ്മാണം എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നു. ഫ്യൂവൽ ഓയിൽ ആണെങ്കിൽ തെർമൽ പവർ സ്റ്റേഷൻ, കപ്പലുകൾ എന്നിവയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പാരഫിൻ വാക്സ് മെഴുക്, ബൂട്ട് പോളിഷ് തുടങ്ങിയവയിൽ ഉപയോഗിക്കുന്നു. ബിറ്റുമിൻ അവ റോഡ് ടാറിങ്ങിൽ ഉപയോഗിക്കുന്നു. ഓക്കെ, കണ്ടോ, ബിറ്റുമിനിലൊക്കെ ഹൈഡ്രോ കാർബണുകളിൽ എഴുപത് കാർബണിൽ കൂടുതലാണ് അടങ്ങിയിട്ടുള്ളത്.
ഇനി കൽക്കരി. പെട്രോളിയത്തെ പോലെ തന്നെ ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു ഫോസിൽ ഇന്ധനമാണ് കൽക്കരി എന്ന് നമുക്കറിയാം. വായുവിന്റെ അസാന്നിധ്യത്തിൽ ഉയർന്ന താപനിലയിലും മർദ്ദത്തിലും സസ്യാവശിഷ്ടങ്ങൾ കാർബണായിട്ട് മാറുന്ന പ്രവർത്തനമാണ് കാർബണൈസേഷൻ. ഇവിടെ വായുവിന്റെ അസാന്നിധ്യത്തിൽ ഉയർന്ന താപനിലയിലും മർദ്ദത്തിലും സസ്യാവശിഷ്ടങ്ങൾ കാർബണായിട്ട് മാറുന്നതാണ് കാർബണൈസേഷൻ. കൽക്കരിയുടെ വിവിധ രൂപങ്ങൾ നമുക്ക് നോക്കാം. വിവിധ വിവിധ തരം കൽക്കരികൾ നോക്കിക്കോളൂ. കൽക്കരിയുടെ വിവിധ രൂപങ്ങളും അവയിൽ കാർബണിന്റെ അളവും കൊടുത്തിരിക്കുന്നത് നോക്കൂ. നമുക്ക് ഇത് ആ ബി ലി പി എന്ന രീതിയിൽ വായിക്കാം. കൽക്കരി മറന്നു പോകാതിരിക്കാൻ വേണ്ടി ആന്ത്രസൈറ്റ്, ബിറ്റുമിനസ് കോൾ, ലിഗ്നൈറ്റ്, പീറ്റ് എന്നിവയെ ചുരുക്കിയിട്ട് ആബി ലിപ്പി എന്ന് പറയാം. ഇവിടെ കൊണ്ട് തൊണ്ണൂറ്റിനാല് ശതമാനമാണ് കാർബൺ അടങ്ങിയിട്ടുള്ളത്. ഇവിടെയോ ഓരോന്ന് വീതം കുറഞ്ഞല്ലേ, ഒമ്പതിന്ന് ഒന്ന് കുറച്ച എട്ട്, നാലിന്ന് ഒന്ന് കുറച്ച മൂന്ന്, എൺപത്തി മൂന്ന് ശതമാനം. ഇവിടെ യഥാക്രമം അറുപത്തിയേഴ് ശതമാനവും അമ്പത്തി ഏഴ് ശതമാനവും. ഓക്കെ, കൽക്കരിയുടെ ഉപയോഗങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കണം എന്തായാലും. നമുക്കറിയാം വ്യാവസായിക ഇന്ധനമായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് അല്ലേ? പണ്ട് കാലത്ത് തീവണ്ടികളിലൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. പിന്നെ കോക്ക്, കോൾട്ടാർ എന്നിവയുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നു. ബെൻസീൻ, നാഫ്തലിൻ തുടങ്ങിയ അരോമാറ്റിക് സംയുക്തങ്ങളുടെ ഉറവിടമാണ് കൽക്കരി. സിന്തറ്റിക് പെട്രോൾ നിർമ്മാണത്തിന് കൽക്കരി ഉപയോഗിക്കുന്നു. ചില വളങ്ങൾ, മരുന്നുകൾ, പെർഫ്യൂമുകൾ എന്നിവ നിർമ്മിക്കാൻ വേണ്ടി കൽക്കരി ഉപയോഗിക്കാറുണ്ട്. ഇനി പ്രകൃതിവാതകം എന്ന ടോപ്പിക്കാണ്. പ്രകൃതിവാതകം ഒരു ഫോസിൽ ഇന്ധനമാണ്. ഇത് പെട്രോളിയത്തിന് ഒപ്പമാണ് കാണപ്പെടുന്നത്. ഇതിലെ പ്രധാന വാതകം മീഥെയ്ൻ ആണ്. എന്താണ് പ്രകൃതിവാതകത്തിലെ പ്രധാന വാതകം? എന്താണ്? മീഥെയ്ൻ ആണ്. മീഥെയ്ൻ അല്ലെ, ഒരു ആൽക്കെയ്ൻ ആണല്ലോ മീഥെയ്ൻ. സി എൻ ജി എന്ന് വെച്ചാൽ അത് കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്നതിന്റെ ഷോർട്ട് ഫോം ആണ്. എൽ എൻ ജി എന്ന് വെച്ചാൽ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് എന്നതിന്റെ ഷോർട്ട് ഫോം ആണ്. ആഗോളതാപനം നോക്കിക്കോളൂ, എന്തൊക്കെയാണ് ഹരിതഗൃഹ വാതകങ്ങളായിട്ട് അറിയപ്പെടുന്നത്? C O two, methane, nitrous oxide എന്നീ വാതകങ്ങളെ ഹരിതഗൃഹ വാതകങ്ങൾ എന്ന് പറയുന്നു. ഓക്കെ, ഭൂ ഭൂമിയിൽ നിന്ന് പ്രതിഫലിക്കുകയും വികിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഇൻഫ്രാറെഡ് രശ്മികളിൽ ഒരു ഭാഗം ഭൗമോ ഭൗമാന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങൾ തടഞ്ഞു നിർത്തുന്നു. ഓക്കെ, ഭൂമിയിലെ ഭൂമിയിൽ നിന്ന് പ്രതിഫലിക്കുന്ന ഇൻഫ്രാറെഡ് വികിരണ വികിരണങ്ങളിൽ ഒരു ഭാഗം ഭൗമാന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങൾ എന്താകണം? തടഞ്ഞു നിർത്തുന്നുണ്ട്. ഇതുമൂലം അന്തരീക്ഷത്തിന്റെ താപനില എന്താകും? ഉയരും. ഇതിനെയാണ് എന്ത് പറയുന്നത്? ഹരിതഗൃഹ പ്രഭാവം എന്ന് പറയുന്നത്. ആഗോളതാപനം എന്ന് വെച്ചാൽ എളുപ്പത്തിൽ എഴുതാം. എന്താണ്? ഭൂമിയുടെയും അന്തരീക്ഷത്തിന്റെയും ശരാശരി താപനില ഉയരുന്ന പ്രതിഭാസത്തെ ആഗോളതാപനം എന്ന് പറയുന്നു. ഇനി ഹരിതഗൃഹവാതകങ്ങളിൽ അവ ആഗോളതാപനത്തിൽ എത്രമാത്രം പങ്ക് വഹിക്കുന്നു എന്നാണ് പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. കൂടുതൽ ഏതാണ്? അമ്പത്തഞ്ച് ശതമാനം കാർബൺ ഡയോക്സൈഡ് പങ്ക് വഹിക്കുന്നു. പിന്നെ പതിനഞ്ച് ശതമാനം മീഥെയ്നാണ് ആഗോളതാപനത്തിൽ പങ്ക് വഹിക്കുന്നത്. പിന്നെ നൈട്രസ് ഓക്സൈഡ്, ക്ലോറോഫ്ലൂറോ കാർബണുകൾ പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ ഓസോണും ജലബാഷ്പവും ഇവയൊക്കെ ആഗോളതാപനത്തിന് കാരണമാകുന്നുണ്ട്. ഓക്കെ, അപ്പം മെയിനായിട്ട് ഇതൊക്കെയാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാൻ ഉണ്ടായിരുന്നത്. Okay okay all the best.